അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, കാലചക്രം മുന്നോട്ട് ഗമിക്കുന്നതിനനുസരിച്ച് പല രംഗങ്ങളിലും അപജയങ്ങൾ കാണപ്പെടുക എന്നത് സ്വാഭാവികമാണ്. അനുഷ്ഠാന രംഗത്ത് നമുക്ക് സംഭവിക്കുന്ന ഒരു വലിയ അപജയമാണ് നമസ്കാര സമയത്ത് സ്വഫുകൾ കൃത്യമായി ക്രമീകരിക്കാതിരിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വഫുകളെ ക്രമീകരിക്കുവിൻ. കാരണം സ്വഫ് ക്രമീകരിക്കുക എന്നത് നമസ്കാരത്തിന്റെ പൂർണ്ണതയുടെ ഭാഗമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഹദീസ് നോക്കൂ. അഖീമു അസ്സുഫൂഫ്, നിങ്ങൾ സ്വഫ് ശരിയാക്കുവിൻ. വഹാദു ബൈനൽ മനാക്കിബ്, തോളോട് തോൾ ചേർന്ന് നിൽക്കുകയും ചെയ്യുവിൻ. വസദ്ദു അൽ ഖലൽ, വിടവ് നികത്തുകയും ചെയ്യുവിൻ. വലിയനു ബി ഐദി ഇഖ്വാനിക്കും, നിങ്ങളുടെ സഹോദരങ്ങളോട് സൗമ്യമായി നിൽക്കുകയും ചെയ്യുവിൻ. വലാത്തദറു ഫുർജാത്തിക്കും ലിശയാത്തീൻ, പിശാചുക്കൾക്കു വേണ്ടി സ്വഫുകൾക്കിടയിൽ നിങ്ങൾ വിടവിടരുത് എന്നാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. എന്നിട്ട് അനുബന്ധം പറഞ്ഞു, മൻ വസല സഫൻ, ആരാണോ സൊഫ് ചേർന്ന് നിൽക്കുന്നത്, വസലഹുല്ല, അവന് അള്ളാഹുമായുള്ള ബന്ധം ചേർത്തവനാണ്, അള്ളാഹു അവനോട് ബന്ധം ചേർക്കുന്നവനുമാണ്. വമൻ ഖതഅ സഫൻ, ആരാണോ സൊഫ് മുറിക്കുന്നതും വിടവിടുന്നതും, ഖതഅഹുല്ല, അവനുമായുള്ള ബന്ധം അള്ളാഹു മുറിക്കുന്നതാണ്. എത്ര ഗൗരവത്തോടുകൂടിയാണ് സ്വഫുകൾക്കിടയിൽ വിടവിടരുത് എന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നിടത്ത് കാണാം, അലാ തസുഫൂന കമാ തസുഫുൽ മലായിക ഇൻദ റബ്ബിഹ, തങ്ങളുടെ റബ്ബിന്റെ അടുത്ത് മലക്കുകൾ സ്വഫ് നിൽക്കും പോലെ എന്താണ് നിങ്ങൾ സ്വഫ് നിൽക്കാത്തത്? സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, കൈഫ തസുഫുൽ മലായിക, മലക്കുകൾ എങ്ങനെയാണ് സ്വഫ് നിൽക്കുന്നത്? തതിമ്മൂന സുഫൂഫ് അൽ അവ്വൽ, ആദ്യത്തെ സ്വഫ് പൂർത്തീകരിക്കണം. വയതറാസൗന സുഫൂഫ്, എന്നിട്ട് ആ സ്വഫുകൾ ചേർന്ന് നിൽക്കുകയും ചെയ്യണം എന്നതാണ്. അപ്പൊ സ്വഫുകൾ ചേർന്ന് നിൽക്കുക, വിടവിടാതിരിക്കുക, പിശാച്ചിനു വേണ്ടി പഴുതൊരുക്കാതിരിക്കുക എന്ന ഗൗരവപ്പെട്ട നിർദ്ദേശങ്ങളും കർശനമായ ഉപദേശങ്ങളും നബി തങ്ങൾ നമ്മുടെ മുമ്പിൽ വെക്കുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് കാണാം, അദ്ദേഹം പ്രവാചക വിയോഗ അനന്തരം പിന്നീടൊരിക്കൽ മദീനയിലേക്ക് വന്നു. മദീനയിൽ വന്ന സമയത്ത് അദ്ദേഹത്തോട് അവിടുത്തെ ജനങ്ങൾ ചോദിക്കുകയാണ്, മാ അൻകർത മിന്ന, അങ്ങ് ഞങ്ങളിൽ കണ്ട ഒരു ന്യൂനത എന്താണ്? മുൻദു യൗമി അഹ്ദി റസൂലില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ നിന്ന് മുന്നോട്ട് പോയപ്പോൾ അന്നില്ലാത്ത എന്ത് പോരായ്മയാണ് ഞങ്ങളിലുള്ളത്? മാ അൻകർതു ശൈഅ, അങ്ങനെ ഞാനൊന്നും പോരായ്മയായി നിങ്ങളിൽ കാണുന്നില്ല. ഇല്ല അന്നക്കും, എന്നാൽ നിങ്ങൾ ലാ തുഖീമുന സുഫൂഫ്, നിങ്ങളുടെ സ്വഫ് ശരിയല്ല, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് പ്രകാരമല്ല സ്വഫുകൾ ക്രമീകരിക്കുന്നത് എന്നാണ്. ഈ ഹദീസ് കൊടുത്തപ്പോൾ ഇമാം ബുഖാരി അതിന്റെ ബാബിന്റെ പേരെന്താണ് കൊടുത്തതെന്നറിയാമോ? ബാബു ഇസ്മുമല്ലാ യുത്തിമ്മു സുഫുഫ്, സ്വഫുകൾ പൂർത്തീകരിക്കാത്തവർ ചെയ്യുന്ന പാപം. അപ്പൊ സ്വഫ് പൂർത്തിയാക്കാതിരിക്കുക, അത് ചേർന്ന് നിൽക്കാതിരിക്കുക എന്നത് പാപം എന്ന് പരിചയപ്പെടുത്തുന്ന ബാബിലാണ് ഈ ഒരു സംഭവം ഇമാം ബുഖാരി കൊണ്ടുവരുന്നത്. അഖീമു സുഫുഫക്കും, നിങ്ങളുടെ സ്വഫ് നിങ്ങൾ നേരെയാക്കുവിൻ. വതറാസൗ, നിങ്ങൾ എന്നിട്ട് ചേർന്ന് നിൽക്കുവിൻ. വഅ്തദിലു, നിങ്ങൾ അതിൽ നേരെ ചൊവ്വേ നിലകൊള്ളുകയും ചെയ്യുവിൻ. നോക്കൂ, നിങ്ങൾ എത്ര ഗൗരവത്തോടു കൂടിയാണ് സ്വഫ് ചേർന്ന് നിൽക്കണമെന്നും സ്വഫ് വളയരുത് എന്നും സ്വഫ് ക്രമീകരിക്കണം എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ വ മലായികതഹു, അല്ലാഹുവും അല്ലാഹുവിന്റെ മലക്കുകളും യുസല്ലൂന അലല്ലദീന യസിലൂന സുഫുഫ്, സ്വഫ് ചേർന്ന് നിൽക്കുന്നവർക്ക് വേണ്ടി അള്ളാഹു പുണ്യം ചൊരിയുകയും മലക്കുകൾ പുണ്യത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മൻസദ്ദ ഫുർജ, മൻസദ്ദ ഫുർജ, ആരാണോ സ്വഫിലെ വിടവ് അടച്ച് കാല് കാലിനോട് ചേർത്ത് വെച്ച് ക്രമീകരിക്കുന്നു, അവന് റഫഅഹുല്ലാഹു ബിഹാ ദറജ, ആ ഒരു നന്മ ചെയ്യാൻ മനസ്സു കാണിച്ചതിനാൽ അവന്റെ സ്വർഗ പദവി അള്ളാഹു ഉയർത്തിക്കൊടുക്കുന്നതാണ് എന്നാണ്. സ്വർഗം കിട്ടുന്ന, സ്വർഗ പദവി ഉയർന്നു കിട്ടുന്ന നമസ്കാരത്തിന്റെ പൂർണ്ണതയുടെ ഭാഗമായ കാര്യമാണ് നമുക്ക് സ്വഫ് ക്രമീകരിക്കുക എന്ന് പറയുന്നത്. അത്ര ഗൗരവത്തോടു കൂടി പറഞ്ഞിട്ടും പലപ്പോഴും യുക്തിവാദങ്ങൾ നിരത്തി, അങ്ങനെയാണെങ്കിൽ പാൻറ്റിട്ടാൽ ആ വ്യക്തിയുടെ നടയിൽ വന്ന് പിശാച്ച് നിൽക്കുകയില്ലേ എന്നൊക്കെ ചോദിച്ച് ഒരു സമുദായത്തെ വളരെ ഗൗരവത്തോടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ ഉപദേശങ്ങളിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ സാധിക്കും. ഈ ഹദീസുകളിലൊക്കെ വന്ന പദങ്ങളെന്താ? വത്തറാസൗ, നിങ്ങൾ ഒരു ഇഷ്ടിക മറ്റൊരു ഇഷ്ടികക്ക് ബലം നൽകുന്നത് പോലെ ചേർന്നൊട്ടി നിൽക്കാൻ, സദ്ദു അൽ ഖലൽ, വിടവ് നികത്താൻ, സദ്ദുൽ ഫുർജ, അതേപോലെ തന്നെ മൻസദ്ദ ഫുർജ, വിടവ് അടക്കണം എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചേർന്ന് നിൽക്കാൻ കൽപ്പിക്കുന്ന, കാൽപാദങ്ങളും കാൽമുട്ടുകളും തോളു തോളോടും ചേർന്ന് നിൽക്കാൻ കൽപ്പിക്കുന്ന രൂപമാണ് നമസ്കാരത്തിന് സ്വഫ് കെട്ടുന്നിടത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു എന്ന ബഹുമാനത്തോടെ ആദരവോടുകൂടി ഏറ്റെടുക്കാനും അതിനനുസരിച്ച് സ്വഫുകൾ ക്രമീകരിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മക്കുമുള്ള തൗഫീഖേകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.